പത്താമത് ചാലിയാർ റിവർ പാഡിലിന് ഉജ്ജ്വല തുടക്കം. ഏഷ്യയിലെ രണ്ടാമത്തെ ദീർഘദൂര കയാക്കിംഗ് യാത്രയായ ചാലിയാർ റിവർ പാഡിലിന് നിലമ്പൂരിൽ ഉജ്ജ്വല തുടക്കം. നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള കടവിൽ നിന്ന് വ്യാഴാഴ്ച വൈകിട്ട് 3-നാണ് യാത്ര ആരംഭിച്ചത്. പി വി അബ്ദുൽ വഹാബ് എംപി യാത്ര ഉദ്ഘാടനം ചെയ്തു.
What? Hold on, hold on. No one else got the memo. What? Nobody else got the memo. Let's go! For some reason, nobody else got the memo.
Jelly fish water sports സ്ഥാപകൻ കൗകിഷ് കോടിത്തോടിക, മാനേജിംഗ് ഡയറക്ടർ റിൻസി ഇക്ബാൽ, മുഖ്യ പരിശീലകൻ പ്രസാദ് തുമ്പാണി, അക്ഷയ് അശോക് വി കെ, സുധാകർ ജന തുടങ്ങിയവർ സംസാരിച്ചു. India, Australia, Singapore, Germany, UK തുടങ്ങി വിവിധ രാജ്യങ്ങളിൽ നിന്നും 50 ആളുകളാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്. 20 മുതൽ 62 വയസ്സുവരെയുള്ളവരാണ് സംഘത്തിലുള്ളത്. ഇതിൽ അഞ്ച് വനിതകളുമുണ്ട്. സംഘത്തിലെ ഏറ്റവും പ്രായം കൂടിയയാൾ ജർമ്മൻകാരനായ 62-കാരൻ യോഗ് മേയറാണ്. ചാലിയാറിലൂടെ ഇവർ 68 കിലോമീറ്ററാണ് സഞ്ചരിക്കുക. വ്യാഴാഴ്ച സംഘം നിലമ്പൂരിൽ നിന്ന് മമ്പാട് വരെ 8 കിലോമീറ്റർ സഞ്ചരിച്ചു. ഓഷ്യൻ ഗ്ലോബ് റേസ് പായ്വഞ്ചിയോട്ട മത്സരത്തിൽ പങ്കെടുത്ത ഇന്ത്യൻ താരം ധന്യ പൈലോയാണ് യാത്ര നയിക്കുന്നത്. ചാലിയാറിനെ സംരക്ഷിക്കാനും ജലസാഹസിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കാനുമായി നടത്തുന്ന ദീർഘദൂര കയാക്കിംഗ് ബോധവൽക്കരണ യാത്രയാണ് ചാലിയാർ റിവർ പാഡിൽ. വിവിധ തരം കയാക്കുകളിലും സ്റ്റാൻഡപ്പ് പാഡലിലും പായ്വഞ്ചിയിലും ചുരുളൻ വള്ളത്തിലുമായാണ് 3 ദിവസത്തെ യാത്ര. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബ്ബാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. കേരള Tourism Department, Kerala Adventure Tourism Promotion Society, Kozhikode Paragon Restaurant, Green Worms എന്നിവരുടെ സഹകരണത്തോടെയാണ് പരിപാടി. സാഹസികമായി നടത്തുന്ന ബോധവൽക്കരണ യാത്ര 10-ാം തവണയാണ്. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് കയാക്കിംഗ്. 3 ദിവസങ്ങൾ കൊണ്ട് ചാലിയാർ പുഴയിൽ നിന്നും ഏകദേശം 2000 കിലോഗ്രാം മാലിന്യം ശേഖരിക്കാനാണ് സംഘത്തിന്റെ ലക്ഷ്യം. പുഴയിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യത്തിന്റെ തോത് നാട്ടുകാരെയും കുട്ടികളെയും ജനപ്രതിനിധികളെയും ബോധ്യപ്പെടുത്തും. പിന്നീട് ഗ്രീൻ വേംസിന്റെ സഹകരണത്തോടെ ഈ മാലിന്യം വേർതിരിച്ച് പുനഃചംക്രമണത്തിന് അയക്കും. യാത്രയുടെ ഭാഗമായി ചാലിയാറിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി നദീ സംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കും. നാട്ടുകാർക്കും കുട്ടികൾക്കും വിവിധ തരം ജലകായിക വിനോദങ്ങൾ പരിചയപ്പെടുത്തും. കയാക്കിംഗ് ബോധവൽക്കരണ യാത്ര ഞായറാഴ്ച വൈകിട്ട് 3-ന് കോഴിക്കോട് ചെറുവണ്ണൂരിലെ ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബ്ബിൽ സമാപിക്കും. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501.